കാത്തിരിക്കുകയാണ് എനിക്കറിയില്ല അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് പറയേണ്ടത് പറയുമ്പോൾ ശരിക്കും ഫേക്ക് ഫേക്കല്ലായിരിക്കാം പക്ഷേ സർക്കാർ കുറച്ചുകൂടി ജാഗ്രത കാലിക്കുമായിരുന്നു കാരണം സർക്കാരിന് ഏതെങ്കിലും ഇതുപോലുള്ള ഒരു ഏരിയ കിട്ടുമ്പോഴേ അവൻ ചെയ്ത കാര്യങ്ങളൊന്നും നോക്കാതെ അവൻ പിള്ളേയല്ലേ കൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ടിന്ന് സ്റ്റേറ്റിൻ്റെ ഗസ്റ്റൊക്കെ ആക്കുന്നത് ശരിയല്ല അപ്പോൾ അത് അതിൽ സർക്കാരിന് പോയി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോഴത്തെ തീപീടന കേസ് അപ്പോൾ ഒരു പെൺകുട്ടി ഒരു ഡോക്ടറായ പെൺകുട്ടി എന്തിനാണ് ഒരു വേടൻ്റെ പുറകെ പോയതെന്ന് എനിക്ക് മനസ്സിലാവില്ല അവൻ്റെ പബ്ലിസിറ്റി കേട്ട് പോയതായിരിക്കാം പിന്നെ രണ്ട് വർഷമൊക്കെ അവൻ്റെ കൂടെ നടന്നിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല രണ്ട് വർഷമൊക്കെ ഒരു തൻ്റെ പുറകെ നടക്കുക ഇപ്പോൾ വിജയ് ബാബുനിടേക്ക് നടന്നു പോയാ അയാളുടെ അയാൾ താമസിക്കുന്ന ഇടത്തിൽ നിന്ന് താമസിക്കുക എന്നിട്ട് കോടതി കൊണ്ടൊന്ന് കേസ് കൊടുക്കുക അത് ശരിയല്ല ഈ ഡോക്ടർ കുട്ടിക്കും സംഭവിച്ചാൽ അതാണ് എനിക്ക് തോന്നുന്നത് കാരണം അവൻ്റെ അവൻ്റെ ഗ്ലാമറും പ്രശസ്തിയെ കണ്ടപ്പോൾ അവൻ്റെ പുറകെ നടക്കുക ഒരു ഘട്ടം കഴിയുമ്പോൾ അവൻ അവനേക്കാൾ വലിയ കിട്ടുന്നുണ്ടപ്പോൾ അവൻ ഇതിനെ തള്ളിക്കടും അല്ലെങ്കിൽ അവന് മതിയായി കടും അപ്പൊ കൊണ്ടൊന്ന് പീഡന കേസ് കൊടുക്കുന്നത് ശരിയാണ് ഇവിടെ നടക്കുന്ന പല പീഡന കേസും അങ്ങനെയാണ് അത് ശരിയല്ല എന്നുള്ള പക്ഷേ കാര്യം ഒളിവിൽ പോയത് എന്ത് അപേക്ഷ വരട്ടേന്ന് പറയാം അതിന്റെ കോടതിയിൽ വരട്ടേന്ന് പറഞ്ഞ ഇരിക്കുകയായിരിക്കും പതിനെട്ടാം തീയതി വെച്ചിരിക്കും പതിനെട്ടര ഇടയിൽ പിടിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടായിരിക്കും പിന്നെ അവൻ ആ സ്വാധീനം ഉള്ളതുകൊണ്ട് ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ അപേക്ഷിച്ചിരിക്കുന്നുണ്ട് പോലീസിന് അറസ്റ്റ് ചെയ്യാതിരിക്കാം അത് പോലീസാണ് തീരുമാനം പേടിയെ ഒക്കെ അറസ്റ്റ് ചെയ്യണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് കൂടെ അവൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് വേറെ പിടിക്കണ്ട എന്നൊക്കെ പറയും അപ്പോൾ പലരെയും അങ്ങനെ വിട്ടിരുന്നല്ലോ മാസങ്ങളോളം അത് സർക്കാർ വിചാരിക്കും സർക്കാർ ഇവന് വേണ്ടി വിചാരിച്ചതാണ് പക്ഷേ പീഡന കേസായൊരു പേടിയായിരിക്കും പിണറായി അതാണ് പ്രശ്നം എന്തായിരിക്കും മുങ്ങിയത് അപ്പോൾ എന്തായാലും പുറത്ത് വന്നേ പറ്റും പരണ്ടാമിച്ച് ജാമ്യം കിട്ടിയാൽ ഓക്കെ എല്ലാവരും വന്നേ പറ്റില്ല കുറച്ചുകൂടി നമ്മൾ നിങ്ങളായാലും ഞാനായാലും സർക്കാരായാലും ഒക്കെ കുറച്ച് ഈ കാര്യങ്ങളിൽ അവസാനം കാണിക്കണമെന്ന് ഞാൻ പറയും കാരണം ഇവിടെ ഒരു നാല് പാട്ട് പാടി ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടായാൽ അവനെ തലയിൽ ചുമതല നടക്കുന്ന ശരിയാണ് അത് വളരെ പോറ അപ്പം അതുകൊണ്ട് തന്നെ സർക്കാർ പുറത്തും കൂടി ആലോചിക്കണം കാരണം ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളിനെ സർക്കാർ കൊണ്ടുവന്ന് സർക്കാരിൻ്റെ പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന് പാടിക്കുക എന്നൊക്കെ പറയുന്നത് സർക്കാർ കാണിക്കുന്ന തെമ്മാടത്തിനോ ഞാൻ സർക്കാരിന്റെ ഒരു ഇതിലൂടെ അതുകാണല്ലോ കഞ്ചാവും എന്താ പുല്ല് നോക്കണം എന്താ തേങ്ങ വാങ്ങാന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് ആകുമ്പോൾ പിള്ളേ അല്ലേന്ന് അല്ലേ വനം പറഞ്ഞു ശരിയല്ല അപ്പൊ അവന്റെ ഫ്ളാറ്റിൽ കയറുമ്പോ അവരൊന്നും വരേണ്ടതുണ്ട് കൂടെ അവരെന്താണ് കേരളത്തിലെ കാലാവസ്ഥ വിദ്യാചാലത്തെ കുറിച്ചാണ് അവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത് മഴ വെച്ചിരുന്നത് എനിക്കൊന്ന് തേങ്ങ ധരിക്കാനായിരിക്കും പിന്നെ ഒരു എപ്പതിനായിരം രൂപ എട്ടു ലക്ഷം രൂപ എന്താ കിട്ടിയത് താമാശി ക്യാർട്ടിംഗ് കൊടുക്കാമിച്ചിരുന്നായിരുന്നു ഇതൊക്കെ സർക്കാർ കാണിക്കുന്നത് ശരിയാണ് എൻ്റെ പാർട്ടിയാണ് കേട്ടോ ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളാണ് പക്ഷേ എൻ്റെ പാർട്ടി ചില ആളുകളോട് കാണിക്കുന്ന ശുദ്ധ പോക്കർത്തർ അത് അങ്ങനെ വളർത്തി വിട്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ പീഡന കേസ് ചെയ്യുന്നുണ്ടെങ്കിൽ സർക്കാർ ഇണ്ടാത്ത നാണൻ കിട്ടില്ല സർക്കാർ ഈ പീഡനക്കേസിലെ പ്രതിയായ ഒരാളിനാണെങ്കിൽ ഞങ്ങൾ സ്റ്റേറ്റ് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരുന്നതെന്ന് ഉളപ്പുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജീച്ചറിയാൻ പറയട്ടെ ഞങ്ങൾക്കൊരു തെറ്റി പറ്റിയെന്ന് കെശക്ക് പറ്റിയെന്ന് പറയട്ടെ പറയുന്നില്ല